العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ നമ്മുടെ സൃഷ്ടാവും നാഥനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടും അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ചും സൂക്ഷിച്ചും തഖ്വയോടെ മുത്തഖികളായി ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം, പരിശ്രമിക്കണമെന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി ജീവിച്ച് മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഹജ്ജ് കർമ്മം മക്കയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മളതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞതല്ല, അതിൻ്റെ മുമ്പത്തെ നമ്മുടെ സഹോദരന്മാർ പരിശുദ്ധ മക്കയിലും കഅബയുടെ പരിസരത്തും കഅബയിലും ഒക്കെ കഅബയ്ക്ക് ചുറ്റുമൊക്കെ ആയിട്ട് ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം അറഫയിൽ നിൽക്കുക എന്നതാണ്. ആ അറഫ സംഗമം ഇന്നലെ നടന്നു കഴിഞ്ഞു. അറഫയിൽ നിന്ന് വൈകുന്നേരത്തോടെ സൂര്യാസ്തമനത്തിന് മുമ്പ് പുറപ്പെട്ട് രാത്രിയിൽ ഹാജിമാർ മഷറുൽ ഹറാമിൽ അഥവാ മുസ്ദലിഫയിൽ രാത്രി കഴിച്ചുകൂട്ടും. രാവിലെ അവിടെ നിന്ന് പുറപ്പെട്ട് നിന്ന് മിനായിൽ ജംറകളിൽ കല്ലെറിയും, ജംറയിൽ കല്ലെറിയും. എന്നിട്ട് ബലിയിറക്കും, തവാഫ് ചെയ്യും, സഈ ചെയ്യും, മുടിയെടുക്കും. പ്രധാനപ്പെട്ട ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ ഇന്ന് അതുപോലെ നാളെയൊക്കെ ആയിട്ട് നടക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം അറഫയിൽ നിൽക്കുക എന്നാണ്. അൽ ഹജ്ജു അറഫ. ഹജ്ജെന്ന് പറഞ്ഞാൽ അറഫയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഹജ്ജിലെ പല കർമ്മങ്ങളും നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്താൽ അതിന് പ്രായാശ്ചിത്തമുണ്ട്, അത് പരിഹരിക്കാൻ മാർഗങ്ങൾ. പക്ഷേ അറഫ ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അതിന് വേറെ പരിഹാരമൊന്നുമില്ല, അയാൾ വേറെ ഹജ്ജ് ചെയ്യലല്ലാതെ. അത്രയും പ്രധാനപ്പെട്ടൊരു കർമ്മമാണ് അറഫയിലെ സംഗമം എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ആ സംഗമത്തിന് അത്രയും വലിയ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഹജ്ജ് സത്യവിശ്വാസികളുടെ ലോക സമ്മേളനമാണ്, വിശ്വസമ്മേളനമാണ്. ലോകത്തുടനീളമുള്ള വിശ്വാസികൾ അവരുടെ പ്രതിനിധികളെ അയച്ച് ആ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ആ സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേദിയായിട്ട് നഗരിയായിട്ട് അറഫ മാറുകയും ആ സമ്മേളനത്തിൽ നിന്ന് അവരൊരുപാട് കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് അവരവരുടെ ജന്മദേശങ്ങളിലേക്ക്, നാടുകളിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുക എന്നതാണ്. അറഫ എന്ന വാക്കിൻ്റെ അർത്ഥം സാധാരണ നമുക്കല്ലേ അറിഞ്ഞു എന്നാണ്. അറഫാത്ത് എന്നാണ് ഖുർആനിലെ പ്രയോഗം. ഒരറിവ് മാത്രമല്ല, പല അറിവുകളാണ്. അറിവ് മാത്രമല്ല, തിരിച്ചറിവാണ്. തിരിച്ചറിവുകൾ ഒരുപാടുണ്ടാകുന്ന ഇടമാണ്. ആ തിരിച്ചറിവുകളെ പിന്നെ കൊണ്ടുപോയിട്ട് ഒരു രാത്രി മുഴുവൻ ഇരുന്നും നിന്നും ആലോചിച്ചിട്ട്, കിടന്ന് ആലോചിച്ചിട്ട് അതിനെ ഒരു അവബോധമാക്കിയെടുക്കുക. മഷറുൽ ഹറാം എന്ന് പറഞ്ഞാൽ ശരിക്കും അതാണ് പ്രയോഗം, അതാണ് മുസ്ദലിഫ. അപ്പൊ ഈ അറഫ എന്ന് പറയുന്ന ഈ സംഗമം അതിൻ്റെ ഒരുപാട് പ്രത്യേകതകളിലൂടെ അത് സവിശേഷമാവുകയാണ്. ഒന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിലേക്ക് ഏറ്റവും അടുത്തു വരുന്ന സന്ദർഭമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞത് അറഫയാണ്. മറ്റൊന്ന്, അല്ലാഹു തആല മനുഷ്യരെ ഏറ്റവും കൂടുതൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിനം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞതും അറഫയെ കുറിച്ചാണ്.
അറഫ മൈതാനിയിൽ സംഗമിച്ചിരിക്കുന്ന സത്യവിശ്വാസികളെ നോക്കി മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിമാനപൂർവ്വം സംസാരിക്കുമെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു. അതും അറഫയെക്കുറിച്ചാണ്. അവിടെ മനുഷ്യർ കണ്ണുനീര് കൊണ്ട് പാപങ്ങൾ കഴുകുന്ന ഇടമാണ്. അക്ഷരാർത്ഥത്തിൽ കണ്ണുനീര് കൊണ്ട് പാപങ്ങൾ കഴുകുക. ഒരു മനുഷ്യൻ ഹജ്ജിന് പോകുമ്പോൾ നമുക്കറിയാം, അയാൾ മനുഷ്യരുമായിട്ടുള്ള ഇടപാടുകളൊക്കെ തീർത്തിട്ടാണ് പോവുക. കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത്, പ്രശ്നങ്ങൾ ആരുമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്ത്, മനുഷ്യരുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇടപാടുകളും തീർത്ത് ഒരാൾ ഹജ്ജിന് പോവുക. പിന്നെ അയാൾക്ക് തീരാനുള്ള ഇടപാടുകൾ, തീർക്കാനുള്ള ഇടപാടുകൾ തൻ്റെ നാഥനുമായിട്ട് മാത്രമാണ്, പടച്ച റബ്ബിനോട് മാത്രമാണ്. അപ്പോൾ ആ ഇടപാടുകളൊക്കെ തീർത്ത മനുഷ്യൻ പടച്ച റബ്ബിനോട് പിന്നെ ഇനി അള്ളാഹുവിനോട് പറയാണ്ട് ഒരുപാട് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചു. നടന്ന വഴികളൊക്കെ തെറ്റായിരുന്നു, ചെയ്തതൊക്കെ തെറ്റതായിരുന്നു, പറഞ്ഞതൊക്കെ അബദ്ധങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പടച്ച റബ്ബേ, നീ നിന്റെ നിർദ്ദേശങ്ങൾ കൽപ്പനകളും പാലിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു. പക്ഷെ ഇന്നെനിക്കത് ബോധ്യമുണ്ട്, ഞാനിതാ തിരിച്ചു വരികയാണ്, നാഥാ സ്വീകരിക്കണേ. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വിശ്വാസിയുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിലാണ് അവൻ തേങ്ങുന്നത്. കാരണം അറഫയിൽ നിന്ന് പൊറുക്കപ്പെടാത്ത ഒരു പാപവുമായിട്ട് പിന്നെ ഒരാൾ മടങ്ങിയ പിന്നെ ജീവിതത്തിൽ ഇതുപോലെ ഒരു അവസരം അവൻ എവിടുന്നാ ഉള്ളത്? അങ്ങനെ അവിടെ നിന്ന് കണ്ണുനീര് കൊണ്ട് അവിടെ വീണ കണ്ണുനീർ തുള്ളികളില്ലേ, അറഫയിൽ കാലങ്ങളായിട്ട് സംഗമിക്കുന്ന ജനലക്ഷങ്ങളുടെ കണ്ണുകളിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന കണ്ണുനീർ തുള്ളികൾ അത് ബാഷ്പീകരിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ അവിടെ ഒരു തടാകം രൂപപ്പെടുമായിരിക്കും, കണ്ണുനീരിൻ്റെ തടാകം. അത്രയും അവിടെ ജനലക്ഷങ്ങൾ ഓരോ വർഷം. ഏറ്റവും പ്രധാന അതാണ് അറഫയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല ഒരു മഷറിനെ ഓർമ്മിപ്പിക്കുകയാണ്. മഷർ നമ്മൾ കേട്ടിട്ടുണ്ട്, മഷറ എന്ന് നമ്മൾ പറയുന്ന മഷർ, മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരുപോലെ വന്ന് ഒരുമിച്ച് കൂടുന്ന ദിവസമാണല്ലോ മഷർ. അറഫ മൈതാനിയിൽ ഇങ്ങനെ കിലോമീറ്ററുകൾ കണക്കിൽ പരന്ന് കിടക്കുന്ന ഒരിടത്ത് മനുഷ്യരിങ്ങനെ സംഗമിച്ച് കിടക്കും. ഇപ്പം ഈയിടെ അതിൻ്റെ ഫോട്ടോ ആരൊക്കെയോ ഷെയർ ചെയ്ത് കണ്ടു. ഒരു മഷർ, ദുനിയാവിനേക്കാളും മനുഷ്യൻ പരലോകത്തോട് അടുത്ത് നിൽക്കുകയാണ്. അവൻ ധരിച്ചിരിക്കുന്ന വെള്ള വസ്ത്രം പോലും അവനെ ഓർമ്മിപ്പിക്കുന്നത് നീ ദുനിയാവിനേക്കാളും നിന്റെ അന്തിമ ലക്ഷ്യമായ നിന്റെ നിത്യഭവനമായ പരലോകത്തോട് നീ അടുത്തിരിക്കുന്നു മനുഷ്യനെ ഓർമ്മപ്പെടുത്താം. അപ്പോൾ ഒരു മഹ്ശറിനെ ഓർമ്മപ്പെടുത്തുന്ന, ദുനിയാവിനേക്കാളും മനുഷ്യൻ പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചൊക്കെ മനുഷ്യൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പം ഇതൊക്കെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ തീരൂല അല്ലേ? അങ്ങനെയുള്ള സവിശേഷമായ അതാണ് ഇന്നലെ നമ്മൾ നടന്നു കഴിഞ്ഞ അറഫ ദിനം എന്ന് പറയുന്ന അറഫയിലെ സംഗമം എന്ന് പറയുന്നത്. അതിൻ്റെ കുറേ പ്രത്യേകതകളാണെങ്കിൽ അതിൻ്റെ മറ്റു ചില പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ചില പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലോകത്തിന് മുഴുവനും ആ അറഫ സമ്മേളനം നൽകുന്ന സന്ദേശമാണ്.
അറഫ മൈതാനിയിൽ മുഴങ്ങിയ വിശ്വമാനവികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നീതിയുടെയും സന്ദേശം, വിശ്വമാനവികതയുടെ, സമത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, നീതിയുടെ, മനുഷ്യാവകാശങ്ങളുടെ, മനുഷ്യൻ്റെ മൗലികാവകാശങ്ങളുടെ. മനുഷ്യാവകാശം നമ്മൾ എന്നും കേൾക്കും, എന്നും പത്രം എടുത്താലും മനുഷ്യാവകാശം കേൾക്കും, TV തുറന്നാലും കാണും മനുഷ്യാവകാശം. വമ്പിച്ച പ്രസംഗ മനുഷ്യാവകാശത്തെ സംബന്ധിച്ച് വലിയ വർത്തമാന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ നിരന്തരമായി മനുഷ്യരുടെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തും ഒരു ലോകത്തുമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അവിടെ അറഫയിൽ 14 നൂറ്റാണ്ടുകൾക്കപ്പുറം മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കൂടെയുള്ള മുഴുവൻ ആളുകളെ, കിട്ടാവുന്നിടത്തോളം ആളുകൾ അവിടെ ഒരുമിച്ച് കൂട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? വിളംബരം ചെയ്തു, ആർക്കൊക്കെ ഹജ്ജിന് വരാൻ സാധിക്കുമോ അവരൊക്കെ വരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജ് ചെയ്യാൻ. അങ്ങനെ വലിയ പ്രചാരണം കൊടുത്തിട്ട് പറ്റാവുന്നിടത്തോളം ആളുകളെ, ഒരു രേഖപ്രകാരം 1,40,000-ത്തോളം ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അന്ന് ആ അറഫയിലെ ഹജ്ജിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെ മുഴുവനും അവിടെ നിരത്തി നിർത്തിയിട്ട് ആ അറഫയിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് നടത്തിയ ഒരു പ്രസംഗം, അറഫ പ്രസംഗം. ഇന്നും അറഫയിൽ ഹജ്ജിനൊരു നേതാവുണ്ട്, ഒരു ഇമാമുണ്ട്, ആ ഇമാമിന്റെ പ്രസംഗമുണ്ട്, അത് മുടങ്ങാതെ ഇപ്പോഴും നടക്കുന്നുണ്ട്. തുടക്കം കുറിച്ചത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് നടത്തിയ പ്രഭാഷണം. ആ പ്രഭാഷണമാണ് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും മഹോന്നതമായ മനുഷ്യാവകാശ പ്രഖ്യാപനം. ഞാനിത് വെറുതെ ആരോ പറഞ്ഞ മാതിരി വെറുതെ തള്ളൽ. ഞാൻ വായിച്ചിട്ടുണ്ട്, ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനമുണ്ട്, UN charter. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി നടത്തിയ മനുഷ്യാവകാശ പ്രഖ്യാപനവും അതുപോലെ ഇസ്ലാമിൽ മനുഷ്യന്റെ നീതിയെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും അവന്റെ ജീവിക്കാനുള്ള അവകാശങ്ങളെക്കുറിച്ചും അവന്റെ മൗലികമായ അവകാശങ്ങളെക്കുറിച്ചും ഇസ്ലാമിന്റെ അധ്യാപനങ്ങളും അതിന്റെ പ്രായോഗിക നിർദ്ദേശങ്ങളും ഒരു ഭാഗത്തും, ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ മറ്റൊരു ഭാഗത്തുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു വിശദമായ പഠനം ഞാൻ വായിച്ചിട്ടുണ്ട്. ആര് വായിച്ചു നോക്കിയാലും മനസ്സിലാവും. 14 നൂറ്റാണ്ട് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞ കാര്യങ്ങളുടെ ഭാഗികമായ വിശദീകരണമല്ലാതെ ഏറ്റവും പുതിയ കാലത്ത് പോലും മനുഷ്യാവകാശത്തെക്കുറിച്ച് സമ്പൂർണമായിട്ട് കറയില്ലാതെ, കലവറയില്ലാതെ, കരുതിവെപ്പില്ലാതെ സംസാരിക്കാൻ ഒരാൾക്കും സാധിക്കാത്ത വിധം, ഒരു സംഘടനക്കും സാധിക്കാത്ത വിധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവിടെ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി.
നടത്തിയത് മാത്രമല്ല, അത് പ്രായോഗികമാക്കി. പ്രഖ്യാപനങ്ങൾ ഒരുപാടുണ്ട്, രേഖകളും കിതാബുകളും ഒരുപാടുണ്ട്, പക്ഷെ പ്രായോഗികമാക്കി എന്നതാണ്. ആ അറഫ പ്രസംഗം പ്രസിദ്ധമാണ്. നമുക്ക് ആർക്കും അടിച്ചു നോക്കിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അറഫ പ്രസംഗം ഇപ്പൊ നെറ്റിൽ കിട്ടും. കിതാബൊന്നും ഇപ്പോൾ ആരുടെയും വീട്ടിൽ ആവശ്യമില്ല. ആർക്കും അടിച്ചു നോക്കിയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അറഫ പ്രസംഗം ഏത് ഭാഷയിലും നിങ്ങൾക്ക് വേണമെങ്കിൽ കിട്ടും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു. അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിച്ചു. മനുഷ്യരെ എന്നാ വിളിച്ച്? മോമിനീങ്ങളാണല്ലോ അവിടെ ഒരുമിച്ച് കൂടി. അല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് വെറും മോമിനീങ്ങളോട്, അവിടെ കൂടിയ വിശ്വാസികളോട് മാത്രമല്ല സംസാരിക്കാനുള്ളത്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടുമാണ് അള്ളാഹുവിന്റെ റസൂൽ സംസാരിക്കാൻ. അയ്യുഹന്നാസ്, മനുഷ്യരെ എന്നാ വിളിച്ചു. ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു. ഓരോ പോയിന്റ് പറയുമ്പോഴും അയ്യുഹന്നാസ് എന്ന് പിന്നെയും വിളിച്ചു, പിന്നെയും വിളിച്ചു, പിന്നെയും വിളിച്ചു. ആദ്യം അവരുടെ മുഴുവൻ ശ്രദ്ധയും തന്നിലേക്ക് ആകർഷിച്ചു. അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇസ്മഉ മിന്നി, എന്നിൽ നിന്ന് ശ്രദ്ധാപൂർവം കേൾക്കണം. ലഅല്ലി ലാ അൽഖാകും ബഅദ യൗമിക്കും ഹാദാ, ബഅദ യൗമി ഹാദാ ഫീ മൗഖഫിക്കും ഹാദാ. ഈ ദിവസം ഇതുപോലെ ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയെന്ന് വരില്ല, ഇനി നമ്മൾ കണ്ടുമുട്ടിയെന്ന് വരില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇനി പറഞ്ഞു. എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ആദ്യം ഇങ്ങനെ ചോദിച്ചു. അയ്യുഹന്നാസ്, മനുഷ്യരെ, അയ്യോം ഹാദാ, ഇതേത് ദിവസമാണ്? ഖാലു യൗം ഹറാം യാ റസൂലല്ലാഹ്, ഇത് പവിത്രമായ ദിനമാണ് പ്രവാചകരെ. ഖാല അയ്യു ബലദിൻ ഹാദാ, ഇതേത് നാടാണ്? ഖാലു ബലദുൻ ഹറാം, പവിത്രമായ നാടാണ് പ്രവാചകരെ, മക്ക. ഫഅയ്യു ശഹ്രിൻ ഹാദാ, ഇതേത് മാസമാണ്? ഖാലു ശഹ്റുൻ ഹറാമുൻ യാ റസൂലല്ലാഹ്, ഇത് പവിത്രമായ മാസമാണ്. ഇപ്പൊ ഏത് ദേശമാണ്, ഏത് ദിവസമാണ്, ഏത് മാസമാണ്? ഇത് പവിത്രമായ ദിവസമാണ്, പവിത്രമായ ദേശമാണ്, പവിത്രമായ മാസമാണ് എന്നവരെ ഏറ്റുപറഞ്ഞപ്പോ ഖാല ഫഇന്ന, എങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം. ഫഇന്ന അംവാലക്കും വദിമാഅക്കും വഅറാലക്കും അലൈക്കും ഹറാമുൻ കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. എങ്കിലേ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ധനമുണ്ടല്ലോ, അംവാലക്കും നിങ്ങളുടെ ധനം, വദിമാഅക്കും നിങ്ങളുടെ രക്തം, വഅറാലക്കും നിങ്ങളുടെ അഭിമാനം, അലൈക്കും ഹറാമുൻ നിങ്ങളുടെ മേൽ പരസ്പരം പവിത്രമാണ്. കഹുർമതി യൗമിക്കും ഹാദാ, ഈ ദിനത്തിന്റെ പവിത്രത പോലെ, ഫീ ബലദിക്കും ഹാദാ, ഈ രാജ്യത്തിന്റെ ദേശത്തിന്റെ പവിത്രത പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ നിങ്ങൾക്കിടയിൽ പവിത്രമായിരിക്കണം ഈ മൂന്ന് കാര്യങ്ങൾ. ധനം, ഒരാളും മറ്റൊരുത്തന്റെ ധനം അന്യായമായി അപഹരിക്കരുത്, തട്ടിയെടുക്കരുത്, നശിപ്പിക്കരുത്.
ധനത്തിൽ കൈവെക്കരുത്, അല്ലേ? മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന പല മാർഗങ്ങളില്ലേ, പല മാർഗങ്ങൾ. പിന്നെ ഒരു ചൂഷണോപാധിയെക്കുറിച്ച് പിന്നെ വേറെ തന്നെ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് വേറെ പറയാം. അപ്പൊ നിങ്ങളുടെ ധനം പവിത്രമാണ്, ഒരാൾ മറ്റൊരാളുടെ ധനത്തിൽ അന്യായമായി കൈവെക്കരുത്. പിന്നെ പറഞ്ഞെന്താ അറിയോ? വദ്ദിമാഅക്കും, നിങ്ങളുടെ രക്തം. രക്തം എന്ന് പറയുന്നത് ജീവന്റെ പ്രതീക, അഥവാ നിങ്ങളുടെ ജീവൻ. ഒരാളുടെ ജീവനിൽ അന്യായമായി മറ്റൊരാൾ കൈവെക്കരുത്. ശരീരത്തിൽ തുടരുതെന്ന്, ശരീരത്തിൽ തുടരുതെന്ന്, രക്തം ചിന്തരുതെന്ന്, മനുഷ്യന്റെ രക്തവും ജീവനും പവിത്രമാണെന്ന് മനുഷ്യരെ എന്ന് വിളിച്ചിട്ടാട്ടോ, അയ്യുഹന്നാസ് എന്ന് വിളിച്ചിട്ടാ പറഞ്ഞത്. പിന്നെ പറഞ്ഞെന്താ അറിയോ? വഹറാലക്കും അലൈക്കും, നിങ്ങളുടെ അഭിമാനം. മനുഷ്യൻ ചിലപ്പോഴൊക്കെ വിലപ്പെട്ടതായിട്ട്, ജീവനേക്കാൾ വിലപ്പെട്ടതായിട്ട് കാണും. നമ്മൾ കേട്ടിട്ടില്ലേ, മാനക്കേട് ഭയന്ന് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അവിടെ മാനമാണോ വലുത്, ജീവനാണോ വലുത്? മാനത്തിന് വില കൊടുത്തിട്ട് ജീവൻ കളഞ്ഞു എന്ന്. മനുഷ്യന്റെ അന്തസ്സെന്ന് പറയുന്നത് വലുത്, അത് വലിയവർക്കും ചെറിയവർക്കും ഉണ്ടാവും. വലിയ പൈസക്കാർക്ക് മാത്രമേ അന്തസ്സുണ്ടാവുള്ളൂ, വലിയ നേതാക്കന്മാർക്ക് മാത്രമേ അന്തസ്സുണ്ടാവുള്ളൂ, വലിയ സ്റ്റാറ്റസ് ഉള്ളവന് മാത്രമേ അന്തസ്സുള്ളൂ എന്നല്ല. എല്ലാ മനുഷ്യനും അന്തസ്സുണ്ട്, എല്ലാവർക്കും അഭിമാനമുണ്ട്, എല്ലാവർക്കും മാനമുണ്ട്, എല്ലാവർക്കും മനസ്സുണ്ട്, മനസാക്ഷിയുണ്ട്, വേദനയുണ്ട്, അല്ലേ? എല്ലാ ഫീലിങ്സും എല്ലാ മനുഷ്യർക്കും ഉണ്ട്. സഭയിൽ മാനഭംഗപ്പെട്ടാൽ, അപമാനിക്കപ്പെട്ടാൽ അത് വലിയവന് മാത്രമല്ല ചെറിയവൻ. നമ്മൾ ചെറിയവരെന്ന് പറയുന്നത് അള്ളാന്റെ അടുത്തല്ലോ, നമ്മുടെ കണക്കനുസരിച്ച് ഞാൻ പറയാം. എല്ലാ മനുഷ്യർ, മനുഷ്യന്റെ മാനത്തിൽ ആരുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന, മാനം കെടുത്തുന്ന, നാണം കെടുത്തുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന ഒരു വാക്ക്, ഒരു പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ജീവൻ, നിങ്ങളുടെ അഭിമാനം, ഇത് മൂന്നും പവിത്രമാണ്. ഇതിങ്ങനെ പറഞ്ഞു. ഇത് ഈ ദിനം പോലെ, ഈ ദിവസം പോലെ, മാസം പോലെ, പ്രദേശം പോലെ നിങ്ങൾക്കിടയിൽ പവിത്രമായിരിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തീർന്നില്ല, പിന്നെയും വിളിച്ചു, അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്ന റബ്ബക്കും വാഹിദ്, ഇന്ന അബാക്കും വാഹിദ്, കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. മനുഷ്യരെ, നിങ്ങളുടെ റബ്ബ് ഒരുവനാണ്, നിങ്ങളുടെ നാഥൻ രക്ഷിതാവ്, നിങ്ങളുടെ സൃഷ്ടാവ് തമ്പുരാൻ ഉടയവൻ ഒരുവനാണ്. ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവ് ഒരുവനാണ്. കുല്ലുക്കും മിൻ ആദം, നിങ്ങൾ മുഴുവനും ആദമിൽ നിന്നാണ്. വ ആദമു മിൻ തുറാബ്, ആദം ഈ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുക. അതുകൊണ്ട് ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമി, ഒരറബിക്ക് അനറബിയേക്കാൾ ഒരു ഫദ്ലും ഒരു ശ്രേഷ്ഠതയും ഒരു മഹത്വവുമില്ല. വലാ ഫദ്ല ലി അബിയദ അലാ അസ്വദ, ഒരു വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു ശ്രേഷ്ഠതയും മാത്രമല്ല. ഇല്ലാ ബി തഖ്വല്ലാ, എന്തെങ്കിലും സവിശേഷത മനുഷ്യർക്ക് പ്രത്യേകത അള്ളാന്റെ അടുത്തുണ്ടെങ്കിൽ അത് തഖ്വയുടെ, പടച്ചവനെ പേടിച്ച് ജീവിക്കുന്നവൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. നിങ്ങളിന്ന് മനുഷ്യരെ ഏതൊക്കെ പേരിലാണ് തരംതിരിച്ചിരിക്കുന്നത് അല്ലേ? നമ്മളിന്ന് ഏതൊക്കെ തരത്തിലാണ്. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഏറ്റവും പുതിയ ഒരു ചർച്ച ഉണ്ടല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയിലും മീഡിയകളിലൊക്കെ ഉണ്ട്. അതായത് ഒരു ചെറുപ്പക്കാരനായ ഒരു പാട്ടുകാരൻ, അയാളോട് നിങ്ങൾ പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
പല കാര്യങ്ങളിലും നമുക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ ആ പാട്ടുകാരൻ ഉയർത്തിവിടുന്ന ഒരു തരംഗമുണ്ട് ഇവിടെ. ആ തരംഗത്തിൽ ഒരുപാട് ആളുകളോട് അസ്വസ്ഥരാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് അവിടെ നടക്കുന്ന കോലാഹലങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു പൊരുളെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇവിടെ കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന പതിതരായ പീഡിതരായ വലിയൊരു ജനവിഭാഗം, ആ ജനവിഭാഗത്തിൻ്റെ അവകാശങ്ങളെക്കുറിച്ചും അവരനുഭവിക്കുന്ന യാതനകളെക്കുറിച്ചും പീഡനങ്ങളെക്കുറിച്ചും അത് പറയാം. ഇതിവിടെ അത് മൂടി വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഒരു പ്രത്യേക സാഹചര്യം സൃഷ്ടിച്ച് ഒരു പൊതുവികാരം ഉണ്ടാക്കിയിട്ട് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഈ മേലെ തട്ടിൽ നിൽക്കുന്ന ആളുകൾ ഒരു കുറച്ചു കാലമായിട്ട് ശ്രമിക്കാം. അതിങ്ങനെ വിജയിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് പഴയത് കുത്തിപ്പൊക്കിയിട്ട് പഴയ ഈ അടിസ്ഥാന വിഷയങ്ങളെ കുത്തിപ്പൊക്കിയിട്ട് ആൾ വരുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ചർച്ച. എന്താണെന്നറിയോ, മനുഷ്യർക്ക് വഴി നടക്കാൻ പറ്റാത്തൊരു കാലം. മുറ്റത്തും കുഴി കുത്തിയിട്ട് അതിൽ ചേമ്പില വെച്ചിട്ട് കഞ്ഞിയും കാടിയും ഒഴിച്ചു കൊടുത്തിട്ട് കാലികളെപ്പോലെ മൃഗങ്ങളെപ്പോലെ മനുഷ്യനത് നക്കി കുടിച്ചിരുന്ന ഒരു കാലം. മനുഷ്യർ നടക്കുന്നിടത്ത് വഴി നടക്കാൻ പറ്റാത്ത കാലം. ചിലരൊക്കെ നടക്കുമ്പോൾ അവരുടെ പുറകിൽ തന്നെ അവർ ചൂല് വെച്ച് കെട്ടണമെന്നും, കാരണം അവർ നടന്നു പോകുന്ന വഴി അവർ തന്നെ തൂത്ത് വൃത്തിയാക്കണമെന്ന് പറഞ്ഞേക്കാം. ഇങ്ങനെയൊക്കെ ഒരു കാലം. ആ കാലം ആ ചിന്താഗതിയൊന്നും മാറിപ്പോയിട്ടില്ല. അത് തൽക്കാലം ചില ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിവിടെ മാത്രമാണോ? എത്ര എത്ര അനുഭവങ്ങളാണല്ലേ. എന്തിനാ തല്ലിക്കൊല്ലുന്നതെന്നറിയോ? അവിടുന്ന് വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞിട്ട്, ആ ക്ഷേത്രത്തിൽ പോയി എന്ന് പറഞ്ഞു. മനുഷ്യരെ പച്ചക്ക് കൊല്ലുന്ന, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരവസ്ഥയിലാണ് ഇത് നമ്മുടെ സമൂഹത്തിലാണ്. എന്തിൻ്റെയൊക്കെ പേരിലാ വിഭജനങ്ങൾ. അതുപോലെ ലോകത്തുടനീളം കറുത്തവൻ വെളുത്തവൻ തമ്മിലുള്ള അന്തരത്തെക്കുറിച്ച് ഏറ്റവും പുരോഗതി പ്രാപിച്ചിട്ടുള്ള രാജ്യങ്ങളിലുള്ള സ്വർഗ്ഗരാജ്യങ്ങളെന്ന് പറയുന്നിടത്തുള്ള അവസ്ഥകളെക്കുറിച്ച് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ ഇന്നും നമുക്ക് പറ്റുന്നില്ല. നമ്മളിങ്ങനെ എന്താ പറയുക, ഔന്നത്യം നടിച്ചുകൊണ്ടിരിക്കാം. നമ്മൾ തന്നെ നമ്മളെ ഉള്ളിലേക്ക് പോകും, നമ്മൾ ദൂരത്തേക്കൊന്നും പോകണ്ട, നമുക്ക് തന്നെ തോന്നുന്നില്ലേ? ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നൊരു സംഗതി ചിലപ്പോൾ തോന്നിപ്പോയി, ഇവർ എന്താ ഈ മനുഷ്യന്മാരിങ്ങനെയെന്ന്. എന്ത് ഞാൻ ഇന്ന തറവാട്ടുകാരനാണ്, ഞാൻ ഏത് തറവാട്ടുകാരനാണ്, ഞാൻ ആ തറവാട്ടുകാരൻ, ഇയാൾ ഈ തറവാട്ടുകാരൻ. ഈ തറവാട് മഹിമ, ഗോത്രമഹിമ, പണ്ട് അറബികൾക്കുണ്ടായിരുന്ന ഗോത്രമഹിമ അതിൻ്റെ പുതിയ രൂപമാണ് ഈ തറവാട്. ഏതാണ് ഈ മനുഷ്യർക്ക് ഒറ്റ തറവാടേ ഉള്ളൂ. മനുഷ്യർ ഒറ്റ തറവാടാ. പിന്നെ ഓരോരുത്തർ ഓരോ താഴെ ഒരു കുന്നിൻ്റെ മുകളിൽ പാർത്തവൻ കുന്നുമ്മൽ തറവാട്ടുകാരനായി, അതിൻ്റെ താഴെ പാർത്തവൻ കുണ്ടി തറവാട്ടുകാരനായി, ചെറിയ തൈകളുള്ളിടത്ത് തൈവളപ്പിൽക്കാരനായി, മറ്റിടത്ത് വേറൊന്നായി, ഇവനെങ്ങനെയായി അങ്ങനെയായി. ഇത് നമ്മളിങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയതാണ്. എന്താ ഈ തറവാടെന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ പേരിൽ ആളുകൾ മേനി നടിച്ചിട്ട് മറ്റുള്ളവനെ കൊച്ചാക്കി കാണുന്ന ഒരു മാനസികാവസ്ഥ നമ്മളിൽ പോലുണ്ട്. അതുപോലെ ചില തൊഴിലുകളുടെ അടിസ്ഥാനത്തിൽ, ഏത് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യർ എല്ലാവർക്കും ഒരു തൊഴിൽ ചെയ്യാൻ പറ്റുമോ? എല്ലാ തൊഴിലും ഇവിടെ എല്ലാവരും ചെയ്തെങ്കിലേ സമൂഹം നിൽക്കുള്ളൂ. അപ്പൊ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ചില തൊഴിൽ ചെയ്യുന്നവർ താഴെയാണെന്നും ചിലർ മുന്തിയതാണെന്നും വരുത്തി. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താ? ഇങ്ങനെയുള്ള മനുഷ്യർക്കിടയിൽ ഉണ്ടാകുന്ന ഉച്ച നീചത്വങ്ങളെ പാടെ പിഴുതെറിഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞതാ, ഇന്ന റബ്ബക്കും വാഹിദ് ഇന്ന അബാക്കും വാഹിദ് കുല്ലുക്കും മിൻ ആദം വ ആദമ മിൻ തുറാബ്. നിങ്ങളുടെ റബ്ബ് ഒന്ന്, നിങ്ങളുടെ ബാപ്പ ഒന്ന്, ഒരു ബാപ്പാൻ്റെ മക്കൾ നിങ്ങൾ എങ്ങനെ മേനി ധരിക്കും? നിറത്തിൻ്റെ പേരിൽ പല നാടുകളിൽ പോയി താമസിച്ചപ്പോൾ പല നിറമുണ്ടായി, കാലാവസ്ഥക്കനുസരിച്ച് പല രൂപങ്ങളുണ്ടായി, കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് പല പ്രകൃതിയും ആകൃതിയും ഉണ്ടായി. ഇതിനൊന്നും അപ്പുറത്ത് മനുഷ്യൻ ഒരാളിൽ നിന്നും, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അതാണ് ഇസ്ലാമിലെ ഏറ്റവും പ്രസിദ്ധമായ പ്രഖ്യാപനം. ഇന്നല്ലാഹ അലീമുൻ ഖബീർ. മനുഷ്യരെ, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, നിങ്ങളെ നാം ഒരാണിൻ്റെ പെണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. നിങ്ങൾ വിവിധ ഗോത്രങ്ങൾ, വിവിധ തറവാട്ടുകാർ, വിവിധ നാട്ടുകാർ, വിവിധ കുടുംബക്കാർ, വിവിധ ദേശക്കാർ, പലതും ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചറിവിന് വേണ്ടി മാത്രമാണ്. ഏതാ നാടെന്ന് വെച്ചാൽ ഇന്ന നാടാന്ന് പറയണം, ഏത് കുടുംബമെന്ന് വെച്ചാൽ ഇന്ന കുടുംബമെന്ന് പറയണം. ഒക്കെ ഭൂമിയാണ് ഭൂമിയാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ ഇന്ന് വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ജാടകളില്ലേ, അല്ലെങ്കിൽ ഈ കപടമായ ഔന്നിത്യബോധങ്ങളില്ലേ, ഒന്നും അള്ളാന്റെ ദീനിലില്ല. അയ്യുഹന്നാസ് ഇന്ന റബ്ബക്കും വാ. ഇത് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ അവിടെ ഇരിക്കുന്ന ആരൊക്കെന്നറിയോ? ഖുറൈശിയുണ്ട്, കറുത്തവനുണ്ട്, വെളുത്തവനുണ്ട്, ആഫ്രിക്കക്കാരനായ കറുത്തവനായ ബിലാലുണ്ട്, റോമിൽ നിന്ന് വന്ന റോമക്കാരനായ സുഹൈബി റൂമിയുണ്ട്, പേർഷ്യയിൽ നിന്ന് വന്ന സൽമാനുൽ ഫാരിസിയുണ്ട്, മദീനക്കാരനായ അൻസാരിയുണ്ട്, മക്കക്കാരനായ മുഹാജിറുണ്ട്. എല്ലാവരും കൂടി നിൽക്കുന്ന ആ സമൂഹത്തെ നോക്കിയിട്ടും ലോകത്തെ അഭിസംബോധന ചെയ്തിട്ടാ അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് ഇന്ന റബ്ബക്കും വാഹിദ് ഇന്ന അബാക്കും വാഹിദ്. ഇതൊക്കെ നടന്നത് എവിടെയെന്ന് പറയും, ഇതൊക്കെ അറഫയിലാണ്. പിന്നെ ആ പ്രസംഗത്തിന് വേറെ ചില സംഗതികൾ നമുക്ക് പിന്നെ പറയാം. അപ്പൊ നോക്കൂ, ഇത്രയും അടിസ്ഥാനപരമായി മനുഷ്യന്റെ ജനിക്കാനും ജീവിക്കാനുമുള്ള അവകാശത്തെക്കുറിച്ച്, അവൻ്റെ ആത്മാബോധത്തെക്കുറിച്ച്, അവൻ്റെ അഭിമാനത്തെ, മനുഷ്യന്റെ അഭിമാനത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു മഹാനായ നേതാവ്. അത് ഇസ്ലാമിൻ്റെ സന്ദേശം. ഇത് വിശദമായിട്ടുള്ള പഠനമുണ്ട്. ഇസ്ലാമിലെ സാമൂഹ്യ നീതി എന്ന പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്, നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കി ഈ അറഫയുടെ സവിശേഷത എന്താണെന്ന് മനസ്സിലാക്കി. അവിടെയാണ് ഹാജിമാർ സംഗമിച്ച് അവിടെ നിന്ന് കിട്ടുന്ന സന്ദേശങ്ങളുമായിട്ടാണ് അവർ ലോകത്തേക്ക് പോകുന്നത്. അവിടെ കരഞ്ഞ് കലങ്ങി പ്രാർത്ഥിച്ച് കണ്ണുനീര് കൊണ്ട് ജീവിതത്തെ കഴുകി ശുദ്ധീകരിച്ചാണ് അവർ തിരിച്ചു പോകുന്നത്. മൻ ഹജ്ജ ഫലം യർഫുസു വലം യഫ്സുഖ് റജഅ കയൗമിൻ വലദതുഹു ഉമ്മുഹു. ഒരാൾ ശരിയായ രൂപത്തിൽ ഹജ്ജ് ചെയ്താൽ, ശരിയായ രൂപത്തിൽ ഒരു കുഴപ്പങ്ങളും ഹജ്ജിൽ കാണിച്ചില്ല, വേണ്ടാധീനങ്ങളൊന്നും ചെയ്യാതെ ഹജ്ജ് ചെയ്താൽ അവൻ്റെ മാതാവ് അവനെ പ്രസവിച്ച ദിവസത്തിൽ ഏതുപോലെ അവൻ നിഷ്കളങ്കനായിട്ട് തിരിച്ചു പോകും, മടങ്ങിപ്പോകും അവൻ്റെ നാട്ടിലേക്കെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അതാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. അതാണ് അറഫയിൽ നടന്നത്. ഈ പറഞ്ഞ എല്ലാ സന്ദേശങ്ങളും ഉൾക്കൊണ്ട് ഒരു പുതിയ മനുഷ്യൻ അവിടെ പിറവിയെടുക്കുകയാണ്. ഹജ്ജ് മബ്രൂർ അവിടെ സംഭവിക്കട്ടെ. ഹജ്ജ് മബ്രൂർ, നമ്മുടെ ഹാജിമാരുടേതൊക്കെ ഹജ്ജ് മബ്രൂർ ആകട്ടെ. വൽ ഹജ്ജുൽ മബ്രൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. പുണ്യകരമായ ഹജ്ജ് ഒരാൾ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അവന് സ്വർഗമല്ലാതെ മറ്റു പ്രതിഫലമൊന്നുമില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. നമ്മുടെ സഹോദരന്മാർ അവിടെ ഒരുമിച്ച് കൂടി ഈ പറഞ്ഞ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് അറഫയിൽ സംഗമിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിൽ അവർ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് മബ്റൂറായ ഹജ്ജ് ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരായി തൃപ്തിക്കാരായി അള്ളാഹു തആല സ്വീകരിച്ച പുറത്തു കൊടുത്ത നരകത്തിൽ നിന്ന് വിമോചിപ്പിച്ച പുതിയ മനുഷ്യരായിട്ട് പുതിയ ജന്മമെടുത്ത് പിറവിയെടുത്ത് നമ്മിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിരിക്കുകയാണ്. അള്ളാഹു തആല അവർക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിൽ നിന്നൊക്കെയുള്ള പാഠങ്ങൾ പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ തുണക്കുമാറാകട്ടെ. അവിടെ ഹജ്ജ് ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളെ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, നാഥാ കാത്തുരക്ഷിക്കട്ടെ റബ്ബേ. യാതൊരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ഏറ്റവും നല്ല രൂപത്തിൽ മബ്റൂറായ ഹജ്ജ് ചെയ്ത് ഞങ്ങളിലേക്ക് അവരവരുടെ നാടുകളിലേക്കും കുടുംബങ്ങളിലേക്കും മടങ്ങിയെത്താൻ നീ അവരെ സഹായിക്കണേ തമ്പുരാനെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹൽ അദീമ ലീ വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അയ്യുഹൽ മുഅ്മിനൂൻ ഉസീകും ഇബാദല്ലാഹി വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. അല്ലാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നാളെ നമുക്ക് പെരുന്നാളാണ്, ബലി പെരുന്നാൾ. നമുക്ക് രണ്ടാഘോഷങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ടാഘോഷങ്ങളിൽ ഒരാഘോഷം ബലി പെരുന്നാളാണ്. പെരുന്നാളിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലല്ലേ. പെരുന്നാൾ നമസ്കാരമാണ് ആഘോഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പെരുന്നാൾ നമസ്കാരത്തിന് പോകാതെ കിടന്നുറങ്ങിയിട്ട് പിന്നെ പുത്തനുടുപ്പ് ഇട്ട് ബിരിയാണി കഴിച്ചുകൊണ്ട് പെരുന്നാളാവില്ല കേട്ടോ. പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുക എന്നതാണ് പെരുന്നാൾ നമസ്കാരത്തിൽ പെരുന്നാൾ ആഘോഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും കൃത്യസമയത്ത് പെരുന്നാൾ നമസ്കാരത്തിന് കുടുംബത്തോടെ എത്താൻ, എല്ലാവർക്കും എത്താൻ പറ്റുന്ന രൂപത്തിൽ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തണം. നല്ല വസ്ത്രം ധരിക്കുക, സാധ്യമായ അത്ര നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, സുഗന്ധമൊക്കെ ഉപയോഗിക്കുക. എന്നിട്ട് പെരുന്നാളിനൊക്കെ നമസ്കാരത്തിൽ സംബന്ധിച്ച് പരസ്പരം സ്നേഹവും സൗഹാർദ്ദമൊക്കെ പങ്കുവയ്ക്കുക. പിന്നെ നല്ല ഭക്ഷണമൊക്കെ കഴിക്കുക, ഹലാലായ ആഘോഷങ്ങളൊക്കെ നടത്തുക. ഹലാലായ ആഘോഷങ്ങളെ പാടൂ. ഹറാമ് ചെയ്യാൻ അനുവദിക്കപ്പെട്ട ദിവസമാണ് പെരുന്നാൾ എന്ന് തെറ്റിദ്ധരിക്കരുത്. ഹലാലായ ആഘോഷങ്ങൾ നടത്തുക. പിന്നെ നമുക്ക് ബലികർമ്മമുണ്ട്. ബലി പെരുന്നാളിന് ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ബലികർമ്മമാണല്ലോ. ഒരു കർമ്മം ബലിയർക്കണം, അർക്കാൻ സാധിക്കുന്നവരൊക്കെ അതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇനി അഥവാ ഒരാൾക്കത് പറ്റിയിട്ടില്ലെങ്കിൽ അതിനെ മറ്റ് കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്ത് നമ്മുടെ മഹലിൽ നാട്ടിൽ നടക്കുന്ന അത്തരം സംരംഭങ്ങളിലൊക്കെ ഏറ്റവും നല്ല രൂപത്തിൽ പങ്കുവഹിച്ചിട്ട് അത് വിജയിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥാ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ നാഥാ.
ഞങ്ങൾക്ക് ജീവിത വിജയം പ്രദാനം ചെയ്യണേ തമ്പുരാൻ. ഇരു ലോകത്തും ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാൻ. ഇരു ലോകത്തും വിജയം പ്രദാനം ചെയ്യണേ തമ്പുരാൻ. ദീർഘായുസ് നൽകണേ നാഥ, ആരോഗ്യം നൽകണേ തമ്പുരാൻ. താങ്ങാനാവാത്ത ഭാരങ്ങളാൽ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. രോഗം കൊണ്ട്, കഠിനമായ രോഗങ്ങൾ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കരുതേ തമ്പുരാനെ. മനഃശാന്തിയും സമാധാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ രോഗികൾക്ക് ശിഫ നൽകണേ നാഥ. വേദനയിൽ നിന്ന് ആശ്വാസം നൽകണേ തമ്പുരാനെ. കിടക്കയിൽ അല്ലെങ്കിൽ വിരിപ്പിൽ കിടക്കുകയാണ് പലരും, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോടൊപ്പം ചേരാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട് നാഥ. ആഫിയത്ത് കൊടുത്ത് നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് വിട ചൊല്ലിപ്പോയവർക്ക് മഗ്ഫിറത്ത് നൽകണേ നാഥ, മർഹമത്ത് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ സ്വർഗത്തിൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിൻ്റെ ഉന്നതമായ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ, അവരോടൊപ്പം ചേരാൻ ഞങ്ങൾക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുമ്മ വസല്ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم. والحمد لله رب العالمين. أقم الصلاة.